ഓടി വാ, ഏയ് ഇങ്ങോട്ട് വാടാ, മിടുക്കൻ. പാവം അവന് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് താഴെ നിന്ന് കുഞ്ഞിന്ന് തിന്നാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, റോട്ടിലാണ്, പിന്നെ നല്ല മഴയുണ്ട്, പലർക്കും ആഹാരം കൊടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അവൻ കുഞ്ഞ് ഭയങ്കര പ്രയാസപ്പെട്ടാണ് തിന്നാറ്. ഞാനിപ്പോൾ പെഡിഗ്രിയും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള രാജപാളയം ഡോ ഇനത്തിൽപ്പെട്ട ഡോഗാണ് അവൻ. കുറേ നാളുകളായി അവൻ ഉപേക്ഷിക്കപ്പെട്ടിട്ട്. ഇപ്പോൾ സ്കിന്നിൻ്റെ പ്രോബ്ലം അവനെ ആരോ കുളിപ്പിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അവരെ സോപ്പായതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ഇടയ്ക്ക് അവന് ഇത്തിരി ചൊറിച്ചിലുണ്ട്. നമുക്കറിയില്ല അവർ സോപ്പ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ഉപയോഗിച്ചിട്ടാണ് കുളിക്കണേന്ന്. ഇത് നമ്മുടെ കറുത്ത സുന്ദരി പാവം സ്കിൻ പ്രോബ്ലം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് വളരെ വളരെ എപ്പോഴും മരുന്ന് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നിർത്തി വെച്ചേക്കുവാണ്. നല്ല ക്ഷീണമുണ്ട് അവൾക്ക്. അതിന് ശേഷം നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. പോപ്പിമോൻ പാ പാവം എന്താ എന്നെ അകലേന്ന് കണ്ട് ചാടി ദേ ചങ്ങലയൊക്കെ പൊട്ടിക്കുന്ന അവസ്ഥ വരെ എത്തി. പാവം കുഞ്ഞിനെ അഴിച്ചിടാത്തത് കൊണ്ടോ പിന്നെ കൂടുതലും അവനെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ നല്ല ഫുഡ് അവന് എത്തിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവൻ കൂടുതലും അവർ കൂടുതലും പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ട് എന്ന് അവനറിയാം, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ ഭയങ്കരമായിട്ട് ചാടി മറിഞ്ഞ് പാവം. അവന് നല്ല ഇനത്തിൽപ്പെട്ടൊരു ഡോഗാണ് നമ്മുടെ പോപ്പിക്കുഞ്ഞ്. പോപ്പിക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നര വയസ്സ് അത്രേ ആയിട്ടുള്ളൂ. പാവമാണ്, നല്ല സ്നേഹമാണ്. എൻ്റെ വണ്ടിയുടെ അനക്കം കേട്ടാൽ മതി അവൻ അവിടെ നിന്ന് ഒച്ചയെടുത്ത് ഇങ്ങനെ ചാടി മറയലാണ്. ആഹാരം എത്ര കൊടുത്താലും അവൻ കഴിച്ചോളൂ കേട്ടോ. ചിലപ്പോൾ കെട്ടിയിട്ടേക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ ഈ ഡോഗ് നമ്മുടെ അർജുനാണ് കേട്ടോ. നമ്മുടെ വീഡിയോ തുടക്കം മുതലേ കാണുന്നവർക്കറിയാം അർജുൻ ആരാന്ന്. അവിടെ ഒരു ഫാം നടത്തിയിരുന്നപ്പോൾ ആ ഫാമിലുണ്ടായിരുന്നതാണ് കുഞ്ഞ്. അപ്പോൾ അവർ ഫാം നിർത്തിപ്പോയി കുറേ നാളുകൾക്ക് ശേഷം. അങ്ങനെ കുറേ നാൾ അർജുൻ ഞാൻ ഫീഡ് ചെയ്തിരുന്നു, ഭക്ഷണമൊക്കെ കൊടുത്ത്. പിന്നെ കുറച്ച് നാൾ കാണാണ്ടായി. അപ്പോൾ അന്വേഷിച്ച് നടന്നപ്പോൾ അവനൊരു വീട് കിട്ടിയത് അറിഞ്ഞു. പിന്നെ എനിക്ക് കണ്ടെത്താൻ പറ്റിയത് ആ വീട്. അപ്പോൾ അവനെ ആ നമ്മളീ കാണുന്ന ഈ വീടാണ്, ഗേറ്റ് മതിലൊക്കെ ഉള്ളത്. അവനവിടെ സുഖമായിട്ട് ഇരിക്കുന്നു. പിന്നെ ഇത് അവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അന്നും ഉണ്ടായിരുന്നതാണ്. അവനും വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആഹാരം കൊടുത്തില്ല, കാരണം അവർക്ക് വേറെ കുറച്ച് പേര് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഒരു കടിപിടി കൂടണ്ടെന്ന് വെച്ചിട്ട്. അവനെന്നെ മനസ്സിലായിട്ടില്ല, ഞാൻ അകലേന്ന് നിൽക്കുന്നുണ്ടെന്ന് എന്നെ മനസ്സിലായോ, വളരെ ശ്രദ്ധിക്കുന്നുണ്ട് കക്ഷി. പാവം നല്ലൊരു വീട് കിട്ടി. അവർ ഇത് നിർത്തി അവർ എവിടേക്കോ പോയി, അവനെ അവിടെ നിർത്തി ഉപേക്ഷിച്ചിട്ട്. ഇത് നമ്മുടെ ഡോറമോള്. ഡോറക്കുഞ്ഞ് നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എൻ്റെ വണ്ടിയൊക്കെ ഇങ്ങനെ മണപ്പിക്കലാണ്, സുന്ദരിയായിട്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആഹാരം ചോറ് മുമ്പ് എപ്പോഴും ചോറ് കൊതിച്ചായിരുന്നു, ഇപ്പോൾ ചോറ് വേണ്ട. പിന്നെ ഇതാ നമ്മുടെ റോസ്. റോസ് മോളെ എല്ലാവർക്കും അറിയാമല്ലോ. റോസ് മോള് അവിടെ പരിസരത്തുള്ളതാണ്. അവൾക്ക് നല്ല വീടൊക്കെ കിട്ടി, നല്ല കാശുകാരിയാണ് കേട്ടോ അവൾ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഞാനിപ്പോൾ റസ്ക്കാണ് കൊടുത്തത്. എൻ്റെ കയ്യിൽ പെഡിഗ്രി കഴിഞ്ഞ് പോയി. അവൾക്ക് ചോറൊന്നും വേണ്ട, ആഹാരം കിട്ടുന്ന ഡോഗാണ്. നല്ല വീടുണ്ട്, നല്ല വലിയ പണക്കാരിയാണ് നമ്മുടെ റോസ് മോൾ കേട്ടോ. അപ്പോൾ അവൾ ആ പരിസരത്ത് നിന്ന് ആരോ നടക്കാൻ വന്നു അവളുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ നിന്നതാണ്. അപ്പോൾ അവൾ അവർ പോയോ പോയോ എന്നാണ് നോക്കുന്നത്.
കുഞ്ഞിനെ കണ്ടോ. അതിന് ശേഷം നമ്മൾ നമ്മുടെ അപ്പുമോനെ കണ്ടിട്ട് കുറേ ദിവസമായി കൂട്ടുകാരെ. വല്ലാത്തൊരു ആദ്യം വിഷമം എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിത് അപ്പുമോനാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ചും കൂടി മുമ്പിട്ട് കയറി വന്നതാണ്. അപ്പോൾ അപ്പുമോനെ പോലെ തന്നെ ഒരാൾ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവരെ ഒരുപാട് നീട്ടി വിളിച്ചു, അപ്പു അപ്പു എന്ന് വിളിച്ചിട്ട് അവൻ എന്നെ മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവനല്ല എന്നുള്ളത്. അപ്പുമോൻ്റെ അതേ ഫേസാണ്. അപ്പോൾ അതിന് ശേഷം ഇവളെന്നെ കണ്ടപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ നിൽക്കുന്ന വീടിൻ്റെ അവിടെയുള്ളതാണ് അവൾ. അവൾ ആ വീട്ടിലത്തെയാണ് കേട്ടോ. ആ ഡോഗ് എന്നെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അവൾ ഭയങ്കര പൊക്കം കുറഞ്ഞ, തീരെ പൊക്കം കുറഞ്ഞ ഡോഗാണ്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, അതിലും തീരെ പൊക്കമാണ്, മിടുക്കത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു, ആഹാരമൊക്കെ കിട്ടുന്നതാണ്. കണ്ടോ, നല്ല സുന്ദരിയാണ് കേട്ടോ അവൾ. വളരെ പൊക്കം കുറവാണ് അവൾക്ക്. വീഡിയോയിൽ വലിപ്പം തോന്നിക്കുന്നതാണ്. ഇപ്പോൾ അപ്പുമോനെ കാണാത്തത് വല്ലാത്തൊരു സങ്കടം. രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. മഴയൊക്കെ ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.